Hello, welcome back to my channel guys. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മളിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് ഇടുന്നത്. നമ്മുടെ Appathi ഇന്ന് ഹോസ്പിറ്റലിലാണ്. കുറച്ച് ദിവസമായി ഹോസ്പിറ്റലാണ്. എൺപത്തിനാല് വയസ്സായി. അപ്പോൾ വയസ്സിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോകാനായിട്ട് മത്തായിയുടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. മത്തായിയുടെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. മിക്ക ദിവസം ആ ഓട്ടോയിൽ തന്നെയാണ് പോവാറ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ ഹൈവേ ക്രോസ് ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ. നമ്മുടെ വീട് നാഷണൽ ഹൈവേയുടെ അടുത്താണ് വീട്. അപ്പോൾ അത് ക്രോസ് ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാണിത്. എത്ര വയസ്സായാലും നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് അത്രയും പ്രിയപ്പെട്ട തന്നെയല്ലേ. മക്കൾ നോക്കാതിരിക്കുന്ന എത്ര അച്ഛനമ്മമാരുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും ഞാൻ എൻ്റെ Appathi എത്ര ഭാഗ്യമുള്ള ആളാണെന്ന്. ഞങ്ങൾക്ക് അപ്പാത്തിനെ നോക്കിയിട്ട് ഇപ്പോഴും കൊതി തീരണില്ല ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ അപ്പാത്തിയുടെ ആ കിടപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. Appathi വിജിലൻസിലാണ് വർക്ക് ചെയ്തിരുന്നത് കേട്ടോ. വർക്ക് ചെയ്യുന്ന സമയത്ത് അപ്പാത്തിക്ക് നേരത്തെ ഒമ്പത് മണി സമയത്ത് പോകണം. പക്ഷേ ആ പോകുന്നതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അമ്മ ഏഴരയ്ക്ക് ജോലിക്ക് പോകും. രണ്ടുപേരും ഗവൺമെൻറ് സർവീസായിരുന്നു. അപ്പോൾ അമ്മ ഏഴരയ്ക്ക് പോവും, Appathi ഒമ്പത് മണിക്കേ പോവുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് പോകാനായിട്ട് തലയിൽ എണ്ണ തേച്ച് തരാം, കുളിപ്പിച്ച് തരാം, ഞങ്ങൾക്കുള്ള താളി ഉണ്ടാക്കി തരാം. ഞങ്ങളുടെ ഇപ്പോഴത്തെ എല്ലാ എല്ലാ ഹെൽത്തിൻ്റെയും പ്രധാന ഉറവിടം എന്ന് പറയുന്നത് എൻ്റെ അപ്പാത്തിയായിരുന്നു. പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, എന്തിനാ ഇങ്ങനെ കാലം പോകുന്നത്, എന്തിനാ എല്ലാവരും ഇങ്ങനെ വയസ്സാക്കണതെന്ന്. നമ്മൾ അവരുടെ കൂടെ നമ്മളെപ്പോഴും ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കും. സെൻറ്റ് തോമസ് ബ്ലോക്കിലുള്ള സെവൻത്ത് ഫ്ലോറിലാണ് കേട്ടോ അപ്പാത്തിയുടെ റൂം. അപ്പാത്തിനെ കാണിച്ചു തരുന്നില്ല. എനിക്ക് നല്ല മുഖമായിട്ടുള്ള അപ്പാത്തിനെയാണ് എനിക്കിഷ്ടം. ഇഷ്ടം എന്നല്ല, എനിക്കത് അത് മാത്രം മനസ്സിലാലോചിക്കാൻ എനിക്ക് ആഗ്രഹമുള്ളൂ. ഇപ്പോഴത്തുള്ള മുഖം നിങ്ങളെ കാണിച്ചു തരാനൊന്നും ഞാൻ ആഗ്രഹിക്കണില്ല. ഇത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലാണ്. ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ അത്യാവശ്യത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പെർമിഷൻ കുറവാണ്. നമുക്ക് പേഷ്യൻറ്റിനെ കാണാനുള്ള പെർമിഷൻ സമയം കുറവാണ്. അത് അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ Appathi ഓക്സിജൻ റൂ ഓക്സിജനുള്ള റൂമിലും പിന്നെ സക്ക് സക്കിങ് മെഷീനുള്ള റൂമിലാണ് കിടക്കുന്നത്. അതായത് കഫത്തിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. വയസ്സായതുകൊണ്ട് തന്നെ അപ്പാത്തിക്ക് എയർ ബെഡാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മേല് പൊട്ടാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ എയർ നിറയ്ക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ബബിൾ പോലെ ഉണ്ടാവും. പണ്ടത്തെ പോലെയുള്ള വാട്ടർ ബെഡല്ല, ഇപ്പോൾ എയർ ബെഡാണ്. ഇത്രയും കൂടി സേഫ്റ്റി ആയിട്ടുള്ളൊരു ഭാഗം എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പാത്തിനെ നോക്കി എപ്പോഴും ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ പോയിരുന്നാൽ നോക്കിയിരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ഞങ്ങൾക്കിങ്ങനെ നോക്കിയിരുന്നിട്ട് ഇരുന്നിട്ടും മതിയാവാറില്ല. ഉച്ച കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഞാനും മോളും കൂടെ താഴെ പോയിട്ട് ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഭക്ഷണം അവൾ അവൾ ഹോസ്പിറ്റലിലേക്ക് ഞാൻ അധികം കൊണ്ടുവരാറില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അവൾക്ക് എന്തായാലും ബിരിയാണി വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് താഴെ പോയത്. ജൂബിലി മിഷൻ്റെ കോമ്പൗണ്ട് എന്ന് പറയുന്നത് ഇത്തിരി വലിയ കോമ്പൗണ്ടാണ്. അത് ഒരു അഞ്ച് ബിൽഡിങ്ങുകളുണ്ട്, അഞ്ച് ഗേറ്റ് ഉണ്ട് അവർക്ക്. അപ്പോൾ ഓരോ ബിൽഡിങ്ങും ഓരോ സെക്ഷനായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ മെഡിസിനുള്ള വാർഡിലാണ്, നമ്മുടെ നമ്മുടെ മെഡിസിൻ ബിൽഡിങ്ങിലാണ് നമ്മളുള്ളത്. അതിൻ്റെ അപ്പുറത്ത് ഓർത്തോ ഉണ്ട്, കാർഡിയാക്കിൻ്റെ ഉണ്ട്, പിന്നെ കിഡ്നി രോഗം, പിന്നെ ലിവർ ഫങ്ഷൻ്റെ, ബ്രെയിൻ, അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ബിൽഡിങ്ങുകൾ തരംതിരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഐസ് ക്യാൻറ്റീൻ, ഒരു ചെറിയ ക്യാൻറ്റീൻ ഉണ്ട്. അവിടേക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ വന്നിട്ട് വേണം അപ്പാത്തിനെ നോക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പോകാനായിട്ട്. അപ്പം നമ്മൾ വേഗം ഭക്ഷണം കഴിച്ചതിന് ശേഷം പുറത്തിറങ്ങി. അതിനുശേഷം ഇനി കുറച്ച് മെഡിസിൻ അപ്പന് വാങ്ങാനുണ്ട്. അപ്പം അതും കൂടി വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കണത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ നന്നായി നോക്കണം കേട്ടോ. പാരൻസിനെ നോക്കണം എന്ന് പറയണത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഒരു കടമയും കൂടിയാണ്. എനിക്ക് പലപ്പോഴും ഓരോ ദിവസം കഴിയുന്തോറും എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താവും നാളെ, എന്താവും നാളെ എന്നുള്ളത്. പക്ഷേ നമ്മുടെ ജീവിതം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. എന്ത് സംഭവിച്ചാലും നമ്മളതിനെ നേരിടണം എന്നുള്ള ഒറ്റ തീരുമാനം മാത്രമേ മനസ്സിലുള്ളൂ. എന്തായാലും എല്ലാവരും അവരവരുടെ അച്ഛനമ്മമാർക്ക് ഒരു മെഡിക്കൽ ഇൻഷുറൻസ് നമ്മളെന്തായാലും എടുത്തിരിക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഭീമമായ തുകയ്ക്ക്, ഹോസ്പിറ്റലിൽ ചാർജാക്കുന്ന ഭീമമായ തുകയ്ക്ക് നമുക്കൊരു ആശ്വാസമാവും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.